നമസ്കാരം മക്കളെ, AIM IRITTYയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ സന്തോഷത്തോടു കൂടി നിങ്ങളോട് പറയാനുള്ളത് എല്ലാവരും അറിഞ്ഞ കാര്യം തന്നെയാണ്, പക്ഷെ ഒരല്പം വിശദമായി പറയാൻ ആഗ്രഹിക്കുന്നു. ഇത്രയേ ഉള്ളൂ. S S C G D രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിന്റെ ഫിസിക്കലിന്റെ ഡേറ്റ് വന്നു. എല്ലാവരും സന്തോഷത്തോടു കൂടിയായി ട്രെയിനിങ് തുടങ്ങുന്നുണ്ട്, ഓടി നോക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ ഉറപ്പാണ്. അങ്ങനെ ഇനി ആരെങ്കിലും ചെയ്തിട്ടില്ലെങ്കിൽ ഇന്നല്ല നാളെ രാവിലെ മുതൽ ഓടിക്കോണം. അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളെ ലക്ഷ്യം നമുക്ക് നേടിയെടുക്കാൻ കഴിയില്ല. അപ്പൊ എന്ന് മുതലാണ് നമ്മുടെ ഫിസിക്കൽ വരുന്നത്? ഫിസിക്കൽ ഡേറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്നാണ്? ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ. എന്ന് വരെയാണ് നടക്കുന്നത്? എട്ട് നവംബർ മുതൽ എട്ട് നവംബർ വരെ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇത് നോക്കിക്കേ, ഇത് കുറച്ച് കൂടുതൽ സമയമുള്ളതായിട്ട് തോന്നുന്നില്ലേ? കുറച്ച് കൂടുതൽ സമയം. എന്താ ഇങ്ങനെ കൂടുതൽ സമയം ഉണ്ടാവാൻ കാര്യം വന്നത്? അത് പ്രധാനപ്പെട്ട മനസ്സിലാക്കി ആരാ ഇത് നടത്തുന്നത്? നമുക്ക് മുന്നേ ഭയങ്കര ആശങ്കയായിരുന്നു. സി ആർ പി എഫ് നടത്തുമോ, I T B P നടത്തുമോ, ചിപ്പ് ധരിച്ചിട്ട് ഓടേണ്ടി വരുമോ, ഗ്രൗണ്ട് എവിടെയാ, പല ആശങ്കയുണ്ട്. ആശങ്കകളെല്ലാം ദൂരത്തായി. ടെസ്റ്റ് നടത്തുന്നത് സി ആർ പി എഫ് തന്നെയാണ്. എന്നാൽ ഓർക്കണം, ഗ്രൗണ്ടുകളൊക്കെ I T B പിയുടെ ഗ്രൗണ്ട് യൂസ് ചെയ്യും, മറ്റുള്ളവർ ആസാം റൈഫിൾസിനെ വേണമെങ്കിൽ യൂസ് ചെയ്യാം, ആ ബി എസ് എഫിന്റെ ഗ്രൗണ്ട് യൂസ് ചെയ്യാം, ആരുടെ ഗ്രൗണ്ടും യൂസ് ചെയ്യാം. പക്ഷേ ടെസ്റ്റ് നടത്തുന്നത് സി ആർ പി എഫ് ആണ്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം എല്ലാവരും ഉറച്ചു വെച്ചോളുക, ആർക്കും എവിടെയും ചിപ്പ് ഘടിപ്പിച്ച് ഓട്ടവും കാര്യങ്ങളൊന്നുമില്ല. എല്ലാവരും സാധാരണ ചെയ്യുന്ന പോലെ ഗ്രൗണ്ടിലൂടെ തന്നെ ഓടിക്കും. എത്ര? അഞ്ച് കിലോമീറ്റർ ഓട്ടം ഇരുപത്തിനാല് മിനിറ്റ് കൊണ്ട് നമ്മൾ പൂർത്തിയാക്കാം. പത്തൊമ്പത് മിനിറ്റിലെത്തിയാലും ഇരുപത്തിമൂന്ന് മിനിറ്റിലെത്തിയാലും ഇരുപത്തിനാല് മിനിറ്റ് പൂർത്തിയാകുന്നതിന് മുമ്പ് എത്തിയാലും നമുക്ക് അതിനകത്ത് പ്രത്യേക മാർക്കില്ല. പക്ഷെ എന്തായാലും ഒരു ഇരുപത്തിരണ്ടിന് മുമ്പായിട്ട് എത്താൻ എല്ലാവരും മാക്സിമം ശ്രമിക്കണം. അങ്ങനെയാണെങ്കിലേ നമുക്ക് എന്ത് ചെയ്യൂ, ഇരുപത്തിമൂന്നിലെങ്കിലും ക്രോസ് ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ഇരുപത്തിനാലിൽ എത്തും എന്ന് ചിന്തിച്ച് നമ്മൾ പോയാൽ അന്നത്തെ ടെൻഷനും കാര്യങ്ങളും കൊണ്ട് ഒരു പക്ഷേ അന്നൊരു ജലദോഷം നമുക്ക് കൂടുതലായി വന്നാൽ വിജയിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് കൃത്യമായ ഒരു പരിശീലനം. ഇപ്പൊ ഇരുപത്തിമൂന്നാം തീയതി തന്നെ എല്ലാവരുടെയും ഉണ്ടാവണമെന്നില്ല, ഇല്ല. ഇരുപത്തിമൂന്ന് മുതൽ എട്ട് നവംബർ. അപ്പൊ ഇരുപത്തിമൂന്നാം തീയതി നടക്കുന്നത് ആരെയാണോ അവർക്ക് കുറച്ച് സമയം കിട്ടും, മറ്റുള്ളവർക്ക് കുറച്ച് കൂടുതൽ സമയമാണ്. പക്ഷെ സ്ഥിരമായിട്ട് ഇനി ഇരുപത്തിമൂന്നാം തീയതിയിലേക്ക് കിട്ടുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ ആ വ്യക്തിക്ക് കുറഞ്ഞ സമയമുള്ളെന്നുള്ള ടെൻഷനൊന്നും വേണ്ട. എന്ത് ചെയ്യണം? രാവിലെയും വൈകുന്നേരം ഓടുക. അപ്പൊ രണ്ട് ദിവസത്തെ പ്രാക്ടീസ് ആയി അല്ലേ? രണ്ടു നേരം പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ ഇരുപത്തിമൂന്നാം തീയതിയുള്ള ആൾക്കും ആവശ്യത്തിന് സമയം കിട്ടി. ആ എട്ട് നവംബറിലേക്കുള്ള വ്യക്തിക്ക് എന്താ കുറച്ച് കൂടുതൽ സമയമുള്ളത് കൊണ്ട് എന്ത് ചെയ്യണം? ആ സെപ്റ്റംബർ കഴിഞ്ഞ് ഒക്ടോബർ കൊണ്ട് നവംബർ. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം? ആ വ്യക്തി ഒരു നേരമെങ്കിലും തീർച്ചയായും പ്രാക്ടീസ് ചെയ്യുന്നത് മുടക്കരുത്. സി ആർ പി എഫ് നടത്തുന്നു. ആ ഇന്ത്യയിൽ മൊത്തമായിട്ട് നൂറ്റിയഞ്ച് സെന്ററുകൾ വെച്ച് നടക്കുകയാണ് ചെയ്യുന്നത് എന്നോ. ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലായി. എന്നിട്ട് എന്താണ് ഈ ഡ്യൂറേഷൻ കൂടാൻ? സിമ്പിളാണ്. സാധാരണഗതിയിൽ നടക്കുന്നത് പരീക്ഷ കഴിഞ്ഞു, ഫിസിക്കൽ കഴിഞ്ഞു, പിന്നീട് പുതിയൊരു അഡ്മിറ്റ് കാർഡ് വന്നിട്ടായിരുന്നു നമ്മൾ എന്തിനു പോകുന്നത്? ഫിസിക്കൽ കഴിഞ്ഞ് മെഡിക്കലിന് പോകുന്നത്. എന്നാൽ ഇത്തവണ അങ്ങനെയല്ല. നമ്മളുടെ ഫിസിക്കൽ കഴിഞ്ഞതിന് ശേഷം ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ നടത്തും. അപ്പൊ റിക്വയർമെന്റ് ഡോക്യുമെന്റ് എന്തൊക്കെയാണ് എന്നുള്ളത് നിങ്ങൾ അഡ്മിറ്റ് കാർഡിൽ പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം, എല്ലാവരും കൊണ്ടുപോകണം. അതിൽ പ്രത്യേകം നോക്കണം. നമ്മൾ ഒ ബി സിക്ക് ആവുമ്പോൾ ആ ഒ ബി സി ആണെന്ന് തെളിയിക്കുന്ന അവരുടെ തന്നെ നിഷ്കൃഷ്ടമായ ഫോർമാറ്റിലുള്ള കടലാസുകൾ നമ്മൾ വാങ്ങുകയാണ്. ഇ ഡബ്ല്യൂസ് ഒക്കെ പലരും കൊടുത്തിട്ടുണ്ട്. ഇ ഡബ്ല്യൂസിന്റെ കടലാസ് വാങ്ങുമ്പോഴാണ് നിങ്ങൾ പറ്റിപ്പോകുന്നത്. സെൻട്രൽ ഗവൺമെന്റിന്റെ അതേ രീതിയിൽ അഞ്ച് സെന്റിൽ താഴെ സ്ഥലമുള്ളവരാണ് ഇ ഡബ്ല്യു എസ്. നമ്മുടെ കേരളത്തിൽ എനിക്ക് തോന്നുന്നില്ല അഞ്ച് സെന്റിൽ താഴെ സ്ഥലമുള്ള ആൾക്കാർ വളരെ കുറവായിരിക്കും. അപ്പോൾ ഇ ഡബ്ല്യു എസുകാർ കുറച്ച് കൂടുതൽ കൊടുക്കാൻ. അതുപോലെ ഇപ്പോ കഴിഞ്ഞ തവണ നക്സലൈറ്റ് ഏരിയ എന്ന് പ്രഖ്യാപിച്ചിരുന്നത് ഏതൊക്കെ സ്റ്റേറ്റുകളായി ഡിസ്ട്രിക്റ്റുകളായിരുന്നു എന്നറിയാമല്ലോ. വയനാട്, അതോടൊപ്പം മലപ്പുറം, പാലക്കാടായിരുന്നു. എന്നാൽ ഇത്തവണ അത് മാറ്റം വരുത്തിയിട്ടുണ്ട്. വയനാടും കണ്ണൂരുമായിട്ടുണ്ട്. പാലക്കാടിനെയും മലപ്പുറത്തെയും എടുത്തു മാറ്റുക. അതുകൊണ്ട് മലപ്പുറത്ത് സർട്ടിഫിക്കറ്റുകൾ ചെല്ലുന്ന ആളുകൾക്ക് ചെറിയ ബുദ്ധിമുട്ട് വരുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ആ നോട്ടിഫിക്കേഷൻ അവരെ കാണിക്കുക. ഈ നോട്ടിഫിക്കേഷൻ നടന്ന സമയത്ത് ഞങ്ങൾ നക്സലൈറ്റ് മേഖലയിലായിരുന്നു, അത് വെച്ചാണ് അപേക്ഷ കൊടുത്തത് എന്ന് നിങ്ങൾ പറഞ്ഞാൽ ആ നക്സലൈറ്റ് മേഖലയുടെ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് കിട്ടും. അത് കാണിച്ചിട്ട് അവരുടെ കയ്യിൽ നിന്ന് അത് വാങ്ങണം. അതിന്റെ ഗവൺമെന്റ് ഓർഡർ കാണിച്ചു കഴിഞ്ഞാൽ പുതിയത് വന്ന ഡേറ്റും പഴയതിന്റെ ഡേറ്റും വെച്ച് നോക്കുക, നിങ്ങൾക്ക് അത് അർഹതപ്പെട്ടതാണ്. തീർച്ചയായും നിങ്ങളത് നേടിയെടുക്കണം. നമുക്ക് കിട്ടിയൊരു ചാൻസാണ്, അതാരും കളയാൻ പാടില്ല. അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർക്ക് ചിലപ്പം അവർക്ക് പെട്ടെന്നത് സംശയം വന്ന് ആ പാലക്കാടിനെയും മലപ്പുറത്തെയും മാറ്റില്ലോ, ഞങ്ങൾ ഇനി എങ്ങനെ തരുമെന്ന് ചോദിച്ചാൽ അവരെ നിങ്ങൾ സംസാരിച്ച് കൺവേ ചെയ്യിക്കണം. വഴക്കുണ്ടാക്കാൻ പാടില്ല. ആ സർട്ടിഫിക്കറ്റ് അവർ ചെയ്ത് തരും. അവർക്കും അന്വേഷിച്ചിട്ട് മുകളിൽ അന്വേഷിച്ചിട്ട് അവർ തന്നെ തീർച്ചയായിട്ടും തരാം. അപ്പൊ ഈ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞതിന് ശേഷം എന്താവും? മെഡിക്കൽ. മെഡിക്കൽ എന്താ പറയുന്നത്? ഡി എം ഇ എന്നാ പറയുന്നത്. ഡി എം ഇ എന്ന് പറഞ്ഞാൽ എന്താ? ഡീറ്റെയിൽ മെഡിക്കൽ എക്സാമിനേഷൻ. നമ്മളെ പരിപൂർണമായ മെഡിക്കൽ പരിശോധന. എന്തൊക്കെ നമ്മളെ മെഡിക്കൽ പരിശോധന ഉണ്ടാവുക അതെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ആ മെഡിക്കൽ പരിശോധനയിൽ ഓർത്തിരിക്കേണ്ട കാര്യം ഒന്ന്, നിങ്ങളുടെ ഹൈറ്റ് നോക്കും അല്ലേ? ഹൈറ്റ് അത് പി എസ് സിയിൽ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റിൽ വരുന്ന ഹൈറ്റ്, വെയിറ്റ്, അതിനുശേഷം എന്ത്? ചെസ്റ്റ്. ചെസ്റ്റ് നമുക്കറിയാം എൺപത് എൺപത്തഞ്ച് വേണമെന്നുള്ള. പെൺകുട്ടികൾക്ക് ഇത് ബാധകമല്ല, ചെസ്റ്റ് അവരെ അളക്കില്ല. വെയിറ്റിന് വെയിറ്റ് എങ്ങനെയാ നിങ്ങൾ മനസ്സിലാക്കാം മക്കളെ? വെയിറ്റ് മനസ്സിലാക്കാൻ സിമ്പിൾ ഒരു ഫോർമുലയേ ഉള്ളൂ. ചാർട്ടൊക്കെ വെച്ച് നോക്കേണ്ട ആവശ്യമൊന്നും, ഇത്രയും നിങ്ങൾ ചിന്തിച്ചാൽ മതി. ഒരാൾക്ക് നൂറ്റി എഴുപത്തി ഒന്ന് സെന്റിമീറ്റർ ഹൈറ്റ് ഉണ്ടെങ്കിൽ ഇതിൽ നിന്ന് നൂറ് കുറയ്ക്കുക. നൂറ് കുറയ്ക്കുമ്പോൾ എത്ര കിട്ടി? എഴുപത്തൊന്ന് കിട്ടി. ഇയാൾക്ക് എഴുപത്തൊന്ന് കിലോ വരെ വെയിറ്റ് ആവാം. പക്ഷെ നിങ്ങളെ പ്രായം ചെറുതാണെങ്കിൽ എഴുപത്തൊന്ന് കിലോ ഒന്നും വേണ്ട, ഒരു അറുപത്തഞ്ച് കിലോ വെയിറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഓക്കെയാണ്. ആ രീതിയിൽ നിങ്ങൾ വെയിറ്റ് നോക്കുക. ഓവർ വെയിറ്റ് ഉള്ളവരെ തീർച്ചയായിട്ടും അവർ ഒഴിവാക്കും. ഇനി അണ്ടർ വെയിറ്റ്, ഇപ്പൊ ആൾക്ക് ആവശ്യത്തിനുള്ള വെയിറ്റിൽ ഒരു അൻപത് കിലോ വേണ്ടത് അൻപത് കിലോ ഇല്ലെങ്കിൽ ആ വ്യക്തിക്ക് ഒരു രണ്ട് ഏത്തപ്പഴം കഴിച്ചൊരു രണ്ട് കുപ്പി വെള്ളവും കുടിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം രണ്ട് മൂന്ന് കിലോ വെയിറ്റ് കൂടും. അതൊന്നും ഒരു വിഷയമല്ല, അതൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷെ വെയിറ്റ് കൂടുതലുള്ള ആളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വെയിറ്റ് കുറയ്ക്കണം. സമയമുണ്ട്, ഇനിയും അത് നല്ലപോലെ ഡയറ്റ് കാര്യങ്ങൾ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും അത് നടക്കും. സംശയങ്ങൾ എന്തെങ്കിലും ഉള്ളവരുണ്ടെങ്കിൽ നമ്മളെ വാട്സാപ്പിൽ ബന്ധപ്പെട്ടാൽ ചെയ്യേണ്ട കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞു തരുന്നതിന് ഒരു ബുദ്ധിമുട്ടില്ല. വാട്സാപ്പിന്റെ കാര്യം പറഞ്ഞതുകൊണ്ട് ആ നമ്പർ എഴുതിയേക്കാം, nine double four seven triple zero one six one. A മിലിറ്ററിയുടെ WhatsApp നമ്പറാണ്. എന്തെങ്കിലും മെഡിക്കൽ സംബന്ധമായ ഡൗട്ടുള്ള കുട്ടികൾക്ക് തീർച്ചയായിട്ടും വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുകയോ തീർച്ചയായിട്ടും നിങ്ങളെ പേരും സ്ഥലവും പറയണം. എന്താണ് മെഡിക്കൽ ഇഷ്യൂ എന്നുള്ളത് കൂടി പറഞ്ഞാൽ അത് പറഞ്ഞുതരും. ഇല്ല എന്തൊക്കെ മെഡിക്കൽ പരിശോധന ഉണ്ടാവും എന്നറിയണമെങ്കിൽ തീർച്ചയായും വീഡിയോ കണ്ടാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ മറ്റു പലരുടെയും വീഡിയോ കാണുന്നുണ്ട്, അതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഒന്നിതായി ഹൈറ്റ്, വെയിറ്റ്, പിന്നെ തീർച്ചയായും ഹൈറ്റ് ഒക്കെ ഇപ്പൊ അവർ പറഞ്ഞിരിക്കുന്നത് നൂറ്റി എഴുപത് സെന്റിമീറ്റർ നിങ്ങൾക്ക് ഹൈറ്റ് വേണം എന്ന് പറഞ്ഞിട്ടുണ്ട്. പെൺകുട്ടികളാണെങ്കിൽ നൂറ്റി അൻപത്തിയേഴ് സെന്റിമീറ്റർ ഹൈറ്റ് വേണമെന്ന് പറഞ്ഞ് അതിൽ താഴെയുള്ള ഒരാളെ ഓരോ മില്ലിമീറ്റർ പോലും താഴെയാണെങ്കിൽ അവരെ സ്വീകരിക്കില്ല, പുറത്താക്കും എന്നുള്ള കാര്യം ഓർക്കുക. ഇനി അത് എസ് ടി വിഭാഗത്തിൽ മാത്രമാണെങ്കിൽ, എസ് ടി വിഭാഗത്തിലാണെങ്കിൽ അവർക്ക് നൂറ്റി അറുപത്തിരണ്ട് പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ, അതുപോലെ എസ് ടി വിഭാഗത്തിൽ വനിതകൾക്കാണെങ്കിൽ നൂറ്റി അൻപത് സെന്റിമീറ്റർ മതി. ഇത് ഓർക്കുക. ഈ ഹൈറ്റ് ഈ ഹൈറ്റിൽ കുറവുള്ള ആളുകൾ നിങ്ങൾ കൃത്യമായിട്ട് അളന്ന് മനസ്സിലാക്കി ഇതിൽ കുറവുള്ള ആളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ ഫിസിക്കലിന് വേണ്ടി ട്രൈ ചെയ്യണ്ട. നിങ്ങൾക്ക് ഒരു കാരണവശാലും ഒരു ഇളവും ഈ ഹൈറ്റിൽ നിങ്ങൾക്ക് ആരും തരില്ല. നൂറ്റി എഴുപത് വേണമെങ്കിൽ നൂറ്റി എഴുപത് വേണം, ആ നൂറ്റി അൻപത്തി ഏഴ് വേണമെങ്കിൽ നൂറ്റി അൻപത്തി ഏഴ് വേണം. നമ്മൾ പരീക്ഷയ്ക്ക് എഴുതുന്ന സമയത്ത് ഹൈറ്റൊക്കെ നോക്കാതെ നെറ്റ് കഫേയിൽ പോകുമ്പോൾ അവരയച്ചു കൊടുത്ത് വെച്ച് നോക്കിയിട്ട് ഇവിടെ നൂറ്റി എഴുപത് വേണ്ട ആൾക്ക് നൂറ്റി അറുപത്തെട്ടേ ഉള്ളെങ്കിൽ ഒരു രക്ഷയില്ല മക്കളെ, നടക്കില്ല. പത്തോ ഇരുപതോ പതിനഞ്ചോ ദിവസം കൊണ്ടൊന്നും ഒരിക്കലും ഹൈറ്റ് കൂടില്ല. അങ്ങനെ ഹൈറ്റ് കൂടുമെന്ന് പറയുന്നത് തന്നെ വലിയ മണ്ടത്തരമാണ്. അങ്ങനെ ഹൈറ്റ് കൂടാനുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ കുഞ്ഞന്മാരായിരുന്ന മനുഷ്യരൊക്കെ എത്രമാത്രം ശ്രമിച്ചേനെ. ആ ഒരു പ്രായത്തിന്റെയൊക്കെ ഇതിൽ ഒരു സെന്റിമീറ്ററോ ഒന്നര സെന്റിമീറ്ററോ ഒക്കെ ആ പ്രായത്തിന്റെ ഇതിൽ വ്യായാമങ്ങളോ യോഗയോ ഉള്ള ഭാഗത്ത് തൂങ്ങിക്കിടക്കോ ചെറിയ മാറ്റങ്ങൾ വരുമെന്നല്ലാതെ ഉയരമില്ലാത്ത ഒരാൾക്ക് അത്ര കണ്ട് ഉയരമൊന്നും കൂടില്ല. ഞങ്ങൾ അഞ്ച് സെന്റിമീറ്റർ ഉയരം കൂട്ടിത്തരാം എന്ന് പറഞ്ഞ് പല സ്ഥലത്തും ഫ്ലെക്സ് അടിച്ച് വെച്ചിരിക്കുന്നത് കണ്ടിട്ട് അങ്ങനെ പോയിട്ട് അവർക്ക് പൈസ കൊടുത്ത് പൈസ കളയാൻ നിൽക്കരുത്, അത് നടക്കില്ല. അപ്പൊ നിങ്ങൾക്ക് പറ്റുന്ന മറ്റ് വേക്കൻസികൾ കണ്ടെത്തുക. ഇന്ത്യൻ റെയിൽവേയിലും അതിലൊക്കെ ഇഷ്ടംപോലെ വെയിറ്റ് കുറഞ്ഞവർക്കുള്ള വേക്കൻസികളുണ്ട്. അല്ലെങ്കിൽ ടൈപ്പ് റൈറ്റിംഗ് പഠിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ പഠിച്ചാൽ B S F, C R P എഫിലൊക്കെ clerical പോസ്റ്റിലേക്ക് കയറാൻ ഇത്ര ഹൈറ്റിന്റെ ആവശ്യമില്ല എന്നുള്ളത് ഓർക്കുക. അതുപോലെ ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരാണെങ്കിൽ ഹൈറ്റ് അത്ര പ്രശ്നമല്ല, അവർക്കും ഒത്തിരി അവസരങ്ങൾ ഇതേപോലെ സേനകളിലുണ്ട്. അപ്പൊ അത്തരം കുറുക്ക് വഴികൾ സ്വീകരിക്കുക, അല്ലാതെ ഹൈറ്റ് കൂട്ടാൻ വേണ്ടി അയ്യായിരമോ പത്തായിരമോ കൊടുത്ത് ആരെങ്കിലും സമീപിച്ചിട്ടുള്ള കുറുക്ക് വഴികൾ സ്വീകരിക്കാതിരിക്കുക എന്ന് ഓർക്കുക. ഓക്കെ, അതിനുശേഷം നമുക്ക് ഈ മെഡിക്കലിനകത്ത് ഇനി എന്താണ് ഇവർ പറയുന്നത്? ഡീറ്റെയിൽ മെഡിക്കൽ എക്സാമിന് ഏറ്റവും കൂടുതൽ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം ചെസ്റ്റും കൂടി കഴിഞ്ഞാൽ ഹൈറ്റ് കഴിഞ്ഞാൽ ഒന്ന് നിങ്ങൾ നോക്കേണ്ട കാര്യമാണ് നോക്നി, അല്ലേ? നമ്മളെ നോക്നീനെ കുറിച്ച് നമ്മൾ നോക്കണം. അതേപോലെ flat feet, flat feet flat feet എന്ന പരന്ന കാൽപാദങ്ങൾ, അത് നിങ്ങൾ നോക്കുക. അതിനുശേഷം നിങ്ങൾ മെഡിക്കലായി പോകുമ്പോൾ ഒന്ന് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ബി പി പരിശോധിക്കൂ. അതുപോലെ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളെ ഹാർട്ട് ബീറ്റ് ഹാർട്ട് ബീറ്റ് ഒന്ന് പരിശോധിക്കൂ. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ഷുഗർ ഒന്ന് പരിശോധിക്കുക.
ഷുഗർ പണ്ടത്തെ കാലത്താണെങ്കിൽ പ്രായമായ ആളുകൾക്ക് ഷുഗർ വരുന്നത്, ഇന്ന് അങ്ങനെയൊന്നും ബൈ ബർത്ത് തന്നെ ഷുഗർ വരുന്നതുകൊണ്ട് നിങ്ങളൊന്ന് ഫാസ്റ്റിംഗിൽ ഷുഗർ പരിശോധിക്കുക. അതിനുശേഷം ഭക്ഷണം കഴിച്ച് ഒരു മണിക്കൂറിന് ശേഷം ഒന്നര മണിക്കൂറിന് ശേഷം ലാബുകാരോട് ചോദിച്ചിട്ട് അതും ഒന്ന് പരിശോധിക്കുക. എന്തെങ്കിലും വേരിയേഷൻസ് ഉണ്ടെങ്കിൽ, ബി പിയിലോ ഹാർട്ട് ബീറ്റിലോ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഇപ്പോഴേ ഡോക്ടറെ കാണുക. ആ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മെഡിസിൻ കഴിച്ചിട്ട് നിങ്ങൾ അവിടെ പോവുക, അതൊക്കെ ആയിരിക്കും. അതിനെക്കുറിച്ച് ടെൻഷൻ വേണ്ട. അതുകൊണ്ടാണ് ഇത്. അതുപോലെ എല്ലാ കുട്ടികളും കാണിക്കുന്ന ഒരു മണ്ടത്തരമാണ് എന്താണ്? ഇയർ നോസ് ത്രോട്ട് അല്ലെ? ചെവി ഒന്ന് ഇയർ നോസ് ത്രോട്ട് എന്ന് വെക്കുക. അപ്പൊ ചെവി ക്ലീൻ ആക്കിയിട്ട് പോകണം. ചെവി ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ഒരു ഡോക്ടറെ അടുക്ക പോകുമ്പോൾ ആകെ നിങ്ങൾക്ക് ചെലവാകുന്നത് ഇരുന്നൂറ്റമ്പത് രൂപയായിരിക്കും ചെലവാകുന്നത്, ടോക്കൺ ഫീസോ കാര്യങ്ങളോ. നിങ്ങൾ മനസ്സിലാക്കുന്ന എല്ലാവരും ചിന്തിക്കുന്നത് എന്താണ്? ഏതെങ്കിലും ഒരു ജോൺസന്റെയോ മറ്റാണെങ്കിൽ പിന്നെയും ഉണ്ട്, അല്ലാത്ത ലോക്കൽ കാണുന്ന ബസ്സിലൊക്കെ വിൽക്കുന്ന ബഡ്സ് വാങ്ങി ചെവിയിലിട്ട് കിള്ളും, എന്നിട്ട് അതിന്റെ പഞ്ഞിയും കൂടി അവിടെ പൊളിഞ്ഞിരിക്കും, ചെവിയിൽ നല്ല പാടുണ്ടാവും. അവിടെ പോകുമ്പോൾ മെഡിക്കലി ആയിട്ട് അൺഫിറ്റ് ആക്കും, അല്ലെങ്കിൽ റീമെഡിക്കലിന് വേണ്ടി അയക്കും. ഈ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ ആരും പരിശോധിച്ചത് ക്ലിയർ ചെയ്യാതെ പോകാൻ പാടില്ല. വാക്സ് ഒക്കെ റിമൂവ് ചെയ്തിട്ട് വേണം. അത് നിങ്ങൾ ഈ ചെവിയുടെ ഇമ്പോർട്ടൻസ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് ഒരു സൂചി വെക്കുന്നുണ്ടെങ്കിൽ, ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ടെങ്കിൽ അത് ചെയ്യുന്നത് എല്ലാ ഹോസ്പിറ്റൽ നഴ്സുമാരായിരിക്കും. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ചെവി ക്ലീൻ ചെയ്യുമ്പോൾ അതിനകത്തിട്ട് തോണ്ടുന്നത് എല്ലാം ആരാ ചെയ്യുന്നത്? ഡോക്ടർ തന്നെയാണ്. ആ നഴ്സ് എന്താണ് ചെയ്യുന്നത്? സപ്പോർട്ട് ചെയ്ത് ആ പഞ്ഞി കൊണ്ട് ആ വേസ്റ്റ് ക്ലീൻ ചെയ്യാൻ മാത്രമല്ല. അപ്പൊ അത്രമാത്രം ഇമ്പോർട്ടന്റ് ഉള്ളതാണ് നമ്മളുടെ ചെവി എന്നുള്ള കാര്യം മറക്കരുത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇരുന്നൂറ്റമ്പത് രൂപ ലാഭിക്കാൻ നിന്നിട്ട് അവിടെ പോയി റീമെഡിക്കൽ വാങ്ങരുത്. അതിനുവേണ്ടി അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ടി വരും. ക്ലീനിങ് പിന്നെയും ചെയ്യേണ്ടി വരും, പിന്നെ രണ്ട് മൂന്ന് ദിവസം എക്സ്ട്രാ അതിന് വേണ്ടി പോകും. അങ്ങനെ ദിവസങ്ങളെടുക്കും. നമുക്കൊരു പഴഞ്ചൊല്ലുണ്ട്, കാണുന്നതെല്ലാം ചെവിയിൽ തോണ്ടാൻ പാടില്ല എന്നത് ഓർപ്പിക്കാൻ പഴയ ആളുകൾ പറയുന്ന ഒരു പഴഞ്ചൊല്ലാണ്, കൈമുട്ടിനേക്കാൾ ചെറുതൊന്നും ചെവിയിലിടരുതെന്ന്. കൈമുട്ടെന്തായാലും ഒരാൾ ചെവി പോകില്ലല്ലോ. അതിന്റെ അർത്ഥം എന്താണ്? ചെവിയിൽ അനാവശ്യമായ സാധനങ്ങൾ കുത്തിക്കയറ്റരുത് എന്നുള്ളതാണ് നമ്മൾ ഓർത്തിരിക്കേണ്ടത്. ഇനി ചെവിയുടെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതിനകത്ത് പറഞ്ഞ് നോ തൊണ്ടയുടെ തൊണ്ടയുടെ ഒന്നും ഇനി അധികം എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ, ജലദോഷം വന്ന് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആവി പിടിച്ച് നല്ലപോലെ ഒന്ന് ആവിയൊക്കെ പിടിച്ച് ജലദോഷമൊക്കെ മാറ്റിയിട്ട് പോവാം. പിന്നെ അതുപോലെ പലർക്കും ഉണ്ടാകുന്ന ഒരു ഗ്ലാസ്സാണ് കാര്യമാണ് നമ്മുടെ മൂക്കിന്റെ വളവ്. മക്കളെ, എല്ലാവരുടെയും മൂക്കിനോ അല്ലെങ്കിൽ കൈക്കോ ഒരു അല്പം സ്വല്പം വളവൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഒരാളുടെ മൂക്ക് വളരെ കറക്റ്റായി നമ്മൾ കാണുന്നുണ്ടെങ്കിൽ അയാളുടെ മൂക്കിനുള്ളിലായിരിക്കും വളവുണ്ടാവുക. ഇനിയല്ല അയാളുടെ മൂക്കൊരല്പം വളഞ്ഞിരിക്കുന്നത് കണ്ടാൽ അയാളുടെ ഉള്ളിൽ വളവുണ്ടാവണമെന്നില്ല. അപ്പൊ അതിന് നിങ്ങൾ ഈ അതറൈസായ ഡോക്ടറെ കണ്ട് പരിശോധിക്കുക. നിങ്ങൾക്ക് വളരെയധികം ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും പ്രശ്നമില്ല എന്ന് ഡോക്ടർ പറയുകയാണെങ്കിൽ നിങ്ങളത് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങൾ പോയിക്കോളൂ, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങൾ തീർച്ചയായും പോവുക. ഇനി വളരെ കൂടുതലായിട്ട് നിങ്ങൾക്ക് അതുണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്ക് സമയമുണ്ട് സർജറി ചെയ്യാൻ. ഇപ്പോൾ മൂക്കിന് നിങ്ങൾ സർജറി ചെയ്യാൻ വെറും ഒരു ഏഴ് ദിവസം മതി. മൂക്ക് നമ്മളെ ചെവിയും മൂക്കുമാണല്ലോ, വളർച്ച ഒരിക്കലും അവസാനിക്കാത്തത് പിന്നെ അവയവവും അതോടൊപ്പം ഏറ്റവും സോഫ്റ്റ് ആയതും. അതുകൊണ്ട് ഇന്ന് എന്ത് ചെയ്യും? ഓപ്പറേഷൻ ചെയ്ത് ഏഴ് ദിവസത്തോടെ ക്ലിയർ ആവും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അങ്ങനെ ഓപ്പറേഷൻ ചെയ്ത് പോയാലും നിങ്ങൾ ഫിറ്റ് ആണ്, നിങ്ങളെ ആരും അൺഫിറ്റ് ആക്കില്ല. അതുകൊണ്ട് ആ കാര്യത്തെക്കുറിച്ച് പേടിക്കേണ്ട, കൃത്യമായിട്ട്. പക്ഷെ നല്ലപോലെ പ്രാക്ടീസ് ചെയ്തവരായിരിക്കണം. അല്ലെങ്കിൽ ഏഴ് ദിവസം നമ്മൾ അടങ്ങിയിരിക്കുമ്പോൾ നമ്മളെ പ്രാക്ടീസ് സെഷൻ പോകും. അതുകൊണ്ട് നിങ്ങൾ ഇതിന്റെ ഡേറ്റ് വന്നു കഴിയുമ്പോൾ തൊട്ടടുത്തുള്ളവരൊഴികെ നവംബറിലേക്കൊക്കെ ഡേറ്റ് കിട്ടുന്ന ഒരാളുണ്ടെങ്കിൽ മൂക്ക് വളവുണ്ട് എന്ന് പറഞ്ഞാൽ തീർച്ചയായും സർജറി ചെയ്യാൻ ഒരാഴ്ച റെസ്റ്റ് എടുക്കുക. ആ റെസ്റ്റ് എടുത്തതിന് ശേഷം തീർച്ചയായിട്ടും പോവുക. അപ്പൊ അവിടെ നമുക്ക് ഒരു ടെൻഷൻ ഇല്ലാതെ പോയിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഇനി അതിനുശേഷമായിരിക്കും ചില ആളുകൾക്ക് എന്തായാലും ഉണ്ടാവുക, തീർച്ചയായിട്ടും നമ്മളെ പല്ലിനൊക്കെ ഓട്ടയുണ്ടാവും ഇല്ലേ? പല്ലിന്റെ ഒക്കെ ഓട്ടയോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ, കേടുണ്ടെങ്കിൽ നിങ്ങളത് ക്ലീൻ ചെയ്യും. ക്ലീൻ ചെയ്തിട്ട് അതിനെ അടപ്പിക്കൂ. അടപ്പിക്കുമ്പോൾ എന്ത് ചെയ്യണം നിങ്ങൾ? തീർച്ചയായിട്ടും അത് അടപ്പിക്കുമ്പോൾ വൈറ്റ് കളർ ഉള്ളത് കൊണ്ടാണ് നിങ്ങളുടെ പല്ല് ക്ലീൻ ചെയ്തെന്നോ അടച്ചെന്നോ ഉള്ളത് അവിടുത്തെ മെഡിക്കൽ ഓഫീസർമാർക്ക് മനസ്സിലാകും. പക്ഷേ അവർക്കത് പ്രശ്നമല്ല. നിങ്ങൾ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വെച്ചു, ക്ലീൻ ചെയ്ത് അടച്ചിട്ടുണ്ടെങ്കിൽ അതവർ സമ്മതിക്കും. നമുക്ക് എത്രയാണ് വേണ്ടത്? ഫോർട്ടീൻ ഡെന്റൽ പോയിന്റ് ആണ്, പതിനാല് ഡെന്റൽ പോയിന്റ് ആണ് നമുക്ക് എല്ലാവർക്കും വേണ്ടത്. എന്താണ് ഈ പതിനാല് ഡെന്റൽ പോയിന്റ്? ഒരാൾക്ക് മുപ്പത്തിരണ്ട് പല്ലില്ലേ, അപ്പൊ മുകളിൽ പതിനാറ് താഴെ പതിനാറ്, അങ്ങനെ അത് കൂടുമ്പോ ആ മുപ്പത്തിരണ്ട് പല്ലുള്ളതിൽ ഇനി രണ്ട് പല്ല് പോയാലും പതിനാല് ഡെന്റൽ പോയിന്റ് അയാൾക്കുണ്ടെങ്കിൽ ഓക്കെയാണ്. അപ്പൊ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി പോയി. അത് ആ കറുത്ത ഇതുകൊണ്ട് ആരും അടയ്ക്കാൻ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഒരു വൃത്തികേടായിരിക്കും. നിങ്ങളുടെ വായാണ്, പക്ഷെ മറ്റുള്ളവരുടെ വൃത്തിയല്ലേ നിങ്ങൾ കാണിക്കണ്ടേ? അപ്പൊ അത് നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ആക്കിയിട്ട് നിങ്ങൾ പോകും. ഇനി ഏതെങ്കിലും ഒരാൾക്ക് പല്ലില്ലേ, ആ പല്ല് വെച്ചിട്ട് പോയിക്കോളൂ നിങ്ങൾ, പ്രശ്നമൊന്നുമില്ല. എന്താണ് പല്ല് വെച്ച് പോയത് അവർക്ക് മനസ്സിലാവും ഇയാൾ പല്ല് വെച്ചിട്ടുണ്ട്. പക്ഷെ ആ വ്യക്തി പല്ല് വെച്ചിട്ട് വന്നല്ലോ എന്നൊരു ചിന്തയുണ്ടാവും, കാണാൻ ഒരു വൃത്തിയാണ്. പിന്നെ ഒത്തിരി പല്ലൊക്കെ ഉന്തിര കമ്പി ഇട്ടിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഡെന്റൽ പരിശോധനയ്ക്ക് പോകുമ്പോൾ ആ കമ്പി ഊരി മാറ്റുക. അത് കഴിഞ്ഞതിന് ശേഷം പിന്നത്തെ ദിവസം നിങ്ങൾ വന്നിട്ട് വീണ്ടും രണ്ടാമത് കമ്പി ഇട്ടോളൂ. പക്ഷെ അന്നേരം അത് ഉപയോഗിക്കുന്നത് ശരിയല്ല, അത് ഊരി വെക്കണം തീർച്ചയായിട്ടും. അതോടൊപ്പം എല്ലാവരും ചിന്തിക്കേണ്ട കാര്യമാണ്, നമ്മൾ മലയാളികൾ പൊതുവെ മടിയന്മാരാണ്. രണ്ടു നേരം പല്ല് തേക്കുന്നത് നമുക്ക് കുറവാണ്. പറയുമ്പോൾ എല്ലാവരും പറയും ഞാൻ രണ്ടു നേരം പല്ല് തേക്കും. പക്ഷെ ഒന്ന് ആത്മാർത്ഥതയോട് ചിന്തിച്ചു നോക്കി, എത്ര കുട്ടികൾ പല്ല് തേക്കുന്നുണ്ട് രണ്ടു നേരം? അപ്പോൾ ഇന്ന് മുതൽ രണ്ടു നേരവും നിങ്ങൾ പല്ല് തേക്കാൻ തയ്യാറാകാം. അതിനുശേഷം ആ ടെസ്റ്റിലേക്ക് പോകുന്ന അന്നത്തെ മെഡിക്കൽ ദിവസം ഒരു ബബിൾഗമെങ്കിലും നിങ്ങളെ കയ്യിൽ കരുതിയിട്ട് അല്പസ്വല്പം ചവച്ചിട്ട് അതിനെ തുപ്പിക്കളഞ്ഞാൽ നിങ്ങളെ വായിലുള്ള ദുർഗന്ധം പോലും പോകും. കാണുമ്പോൾ ഒരു ഫ്രഷ്നെസ് ഉണ്ടാകും. അവർക്ക് നല്ലപോലെ അത് നോക്കുമ്പോൾ ഒരു വൃത്തിയായിട്ട് തോന്നുമ്പോഴോ സ്മെല്ലില്ലാത്തൊരവസ്ഥയിൽ തോന്നുമ്പോൾ ആ ഉദ്യോഗസ്ഥന് തന്നെ ഒരു സന്തോഷമുണ്ടാകും. അല്ലെങ്കിൽ വായ്നാറ്റത്തോട് കൂടിയിട്ടാണ് അവരോട് പോയി നിങ്ങൾ സംസാരിക്കുന്നെങ്കിൽ അന്നേരം അവരെ മൂഡ് പോകും, ഒരടിയും കൂടെ തന്നിട്ട് മാറ്റിവിടും. അതിനിടയാക്കരുത് കേട്ടോ. അപ്പൊ അത് കൃത്യമായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളിലാണ് നമ്മൾ ഔട്ടായി പോകുന്നത്. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ നെക്സ്റ്റ് ആയിട്ടുള്ള കാര്യമാണ് പലർക്കും വേരിക്കോസ് വെയിൻ ഉണ്ടാവും. മക്കളെ, നിങ്ങൾക്കറിയാം നിങ്ങൾക്ക് വേരിക്കോസ് വെയിൻ ഉണ്ടോ ഇല്ലയോ എന്ന്. രണ്ട് രീതിയിലാണ്, ഒന്ന് വേരിക്കോസ് വെയിനും ഉണ്ട്, ഒന്ന് വേരിക്കോസിലും ഉണ്ട്.
വേരിക്കോസ് വെയിൻ എന്ന് പറയുന്നത് നമ്മുടെ കാൽപാദങ്ങളുടെ ഇത് താഴെയൊക്കെ ഞരമ്പുകൾ പിടച്ചിട്ടുണ്ടാകും കാലിന്റെയൊക്കെ. അതാണ്. നിങ്ങളൊന്ന് സുഹൃത്തുക്കളോട് നോക്കാൻ പറയാ, അല്ലെ ഇങ്ങനെ നിലക്കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് കണ്ണാടിയിൽ നോക്കിയാൽ പറയാം, വീട്ടിൽ പേരൻസിനോട് പറയുക, ഒന്ന് ജമ്പ് ചെയ്തിട്ടൊക്കെ നോക്കുക. അത് നല്ലതുപോലെ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ സർജറിക്കൊന്നും വേണ്ട. സർജറി ഒക്കെ ചെയ്താൽ നിങ്ങളുടെ റണ്ണിങ് ഒക്കെ നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാവും. തീർച്ചയായും നിങ്ങൾക്ക് നല്ലൊരു സർജനെ കണ്ടു കഴിഞ്ഞാൽ അവർക്കത് ഇഞ്ചക്ഷൻ ചെയ്യാൻ കഴിയും. ആ ഇഞ്ചക്ഷൻ ചെയ്ത് കഴിഞ്ഞാലും തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും അത് കാണില്ല, അത് പോയിക്കോളും. അപ്പൊ നിങ്ങൾക്ക് ആ മെഡിക്കലി ഫിറ്റ് ആവുന്നത്. പിന്നീട് അത് വരുമെങ്കിൽ നിങ്ങൾ സർവീസിലല്ലേ അന്നേരം സർജറി മറ്റു കാര്യങ്ങൾ ചെയ്യാം. ഇപ്പൊ പോയി സർജറി ചെയ്ത് കഴിഞ്ഞാൽ അതുകൊണ്ട് കാര്യം ഉണ്ടാവില്ല എന്നുള്ളത് ഓർക്കുക. ഓക്കെ, കൃത്യമായി. ഇനി അതിനുശേഷം ഇതിനകത്ത് വരുന്ന ഒരു കാര്യമാണ്, നിസ്സാരമായിട്ടുള്ള കാര്യമാണ് ഒന്ന് നഖം വെട്ടുന്നത്. നമ്മൾ വല്ല വലത് കൈയിലൊക്കെ നഖമൊക്കെ നീട്ടി, അല്ലെ ഇടത് കൈയിലൊക്കെ നഖം ഒന്ന് വലത് കയ്യിൽ നഖം നീട്ടുന്നത് തന്നെ ഒന്ന് നോക്കിക്കേ. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന കയ്യിലെ നഖം നീട്ടിയിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും നഖം, അത് പെൺകുട്ടികൾ പോകുന്നവരാ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുന്നത്. ക്യൂടെക്സ് ഒക്കെ ഇടാൻ വേണ്ടിയിട്ട് നഖമൊക്കെ കൃത്യമായിട്ട് വെക്കും, വെട്ടി ഇങ്ങനെ നീട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഡിസൈനൊക്കെ ചെയ്ത് ആൺകുട്ടികളും ചിലരുണ്ട് ഇങ്ങനെ നഖമൊക്കെ വളഞ്ഞ രീതിയിൽ ആ സ്റ്റൈലൊക്കെ ഉപേക്ഷിക്കും. ആ നഖമെല്ലാം കട്ട് ചെയ്തിട്ട് നീറ്റായിട്ട് വേണം അവിടെ പോകാൻ വേണ്ടി. അതുപോലെ നിസ്സാരമായ കാര്യമാണ് നിങ്ങളുടെ കാലിന്റെ ഉപ്പൂറ്റിയൊക്കെ വിണ്ട് കീറിയിരിക്കുന്നത്. അതൊക്കെ ഒന്ന് കാലിൽ നല്ലപോലെ തേച്ച് നഖമൊക്കെ പഴയ ടൂത്ത് ബ്രഷിന്റെ ഇതുകൊണ്ടൊന്ന് ഉരച്ച് കഴുകി നിങ്ങളത് നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ട് വേണം നിങ്ങൾ പോകാൻ. അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് private part checking. Private part checking എന്ന് പറയുമ്പോൾ നിങ്ങൾ ഏറ്റവും ആദ്യം ഒന്ന് നിങ്ങൾ ഡിസിപ്ലിനായി മുടിയൊക്കെ ഒന്ന് മുറിച്ച് ഷേവ് ഒക്കെ ചെയ്ത്, ക്ലീൻ ഷേവ് അല്ല ഉദ്ദേശിച്ചത്, ഷേവ് ഒക്കെ ചെയ്തിട്ട് പോവുക. അതോടൊപ്പം നിങ്ങളുടെ കക്ഷത്തിൽ ഷേവ്, അണ്ടർ ഷേവിങ് അങ്ങനെയുള്ള ചെയ്ത് നിങ്ങളുടെ ശരീരത്തിൽ ചുണങ്ങോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അവയ്ക്ക് മരുന്ന് ചെയ്ത് അത് ക്ലിയർ ചെയ്തിട്ട് വേണം പോകാനുള്ളത്. പ്രൈവറ്റ് പാർട്ട് ചെക്കിങ്ങിന് പ്രൈവറ്റ് പാർട്ടൊക്കെ ക്ലീൻ ചെയ്തിട്ട് വേണം. മലദ്വാരത്തിന്റെ ഭാഗത്തൊക്കെ നിങ്ങൾക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ചില സമയത്ത് അതിൽ വിള്ളൽ, അതായത് കൃത്യമായ രീതിയിൽ ടോയ്ലറ്റ് പരിശീലിക്കുന്നില്ലെങ്കിൽ കുട്ടികളെ പോലെ രാവിലെയും വൈകുന്നേരം പോകുന്നില്ല, നിങ്ങൾ കൂടുതൽ മുട്ടയോ അല്ലെ ചിക്കൻ ഐറ്റങ്ങളോ കഴിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോകുമ്പോൾ പ്രഷർ ചെലുത്തേണ്ടി വരുമ്പോൾ മലദ്വാരത്തിന്റെ ഭാഗത്ത് പൊട്ടലുണ്ടാകും. അതിന് ഫിഷർ എന്നാണ് പറയുന്നത്. അതൊക്കെ ഇവിടെ നമുക്ക് അയോഗ്യതയായിട്ട് വരും. അപ്പൊ അതുകൊണ്ട് അത് വരാതിരിക്കാൻ ചെയ്യേണ്ടത് എന്താണ്? ഇപ്പോഴേ തന്നെ നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ സമീപിക്കുക. ആ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നിങ്ങൾ അതിന് ട്രീറ്റ്മെന്റ് ചെയ്യുക. അതോടൊപ്പം ഈ ടെസ്റ്റുകളൊക്കെ കഴിയുന്നിടം വരെ അല്പം സ്വല്പം മുട്ടയോ ചിക്കനോ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കി കൃത്യമായി നോക്കിയാൽ അങ്ങനെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ ഇത്തരത്തിലുള്ള ഈ ചെറിയ ചെറിയ മെഡിക്കലിന് വേണ്ടി പോയിട്ട് റീമെഡിക്കൽ വാങ്ങിയെടുക്കുന്നത് ഏറ്റവും വലിയ മണ്ടത്തരമാണ്. ഓർക്കണം, ഇത്തവണ നമ്മൾ ഫിസിക്കൽ പാസ്സായി കഴിഞ്ഞാൽ തൊട്ടടുത്ത സമയത്ത് തന്നെ നമ്മൾ എന്തുണ്ടാവും? Document verification. Document verification കഴിഞ്ഞതിന് ശേഷം തൊട്ടടുത്ത ദിവസം ഡീറ്റെയിൽ മെഡിക്കൽ എക്സാമിനേഷൻ ആണ്. ഇതിൽ ആർക്കെങ്കിലും ഏതെങ്കിലും ആൾക്ക് റീമെഡിക്കൽ ഉണ്ടെങ്കിൽ അവർക്ക് മറ്റൊരു ദിവസത്തേക്ക് തരും. അപ്പോൾ ഓർക്കണം, നൂറ്റി അഞ്ച് സെന്ററുകൾ ഉണ്ട് എന്ന് പറഞ്ഞു. എന്നാൽ റീമെഡിക്കൽ സെന്ററുകളായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത് അൻപത്തി അഞ്ച് സെന്ററുകളാണ്. അതിന്റെ അർത്ഥം കേരളത്തിൽ നമ്മുടെ ഫിസിക്കൽ ചെയ്യാനാകെ മൂന്ന് സ്ഥലമേ ഉള്ളൂ അല്ലേ? അതിൽ ഈ മൂന്ന് സ്ഥലത്തും നമുക്ക് മെഡിക്കൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. ഇനി വേണമെങ്കിൽ അവർക്ക് മൂന്ന് സ്ഥലത്തും മെഡിക്കൽ ചെയ്യാതിരിക്കാം.
തിരുവനന്തപുരത്ത് പാസ്സായ വ്യക്തിയോട് പറയുകയാണ്, ശരി, കൊച്ചിയിലാണ് മെഡിക്കൽ, നിങ്ങൾ അങ്ങോട്ട് പോയിക്കോ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. തീർച്ചയായിട്ടും നമ്മൾ പോകണം. അങ്ങനെ ഈ മൂന്ന് സ്ഥലത്ത് മെഡിക്കൽ ഉണ്ടെന്ന് കരുതുക. പക്ഷെ ഇതിന്റെ റീമെഡിക്കൽ തീർച്ചയായിട്ടും ഇത് അൻപത്തഞ്ചായി നൂറ്റി അഞ്ചിൽ അൻപത്തഞ്ചായി കുറയുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഓർത്ത് നോക്കുക, കേരളത്തിൽ ഒറ്റ ഒരു സ്ഥലത്തെ റീമെഡിക്കൽ ഉണ്ടാവാനുള്ള ചാൻസ് ഉള്ളൂ. അപ്പൊ തീർച്ചയായും നിങ്ങൾ ഫിസിക്കൽ കഴിഞ്ഞതിന് ശേഷം ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞ് ഡീറ്റെയിൽ മെഡിക്കൽ എക്സാമിനേഷനും കഴിഞ്ഞ് ഏതെങ്കിലും രീതിയിൽ അൺഫിറ്റ് ആയവർക്ക് പിന്നെന്താ ചെയ്യേണ്ടത്? അവർക്ക് രണ്ടാമത് റീമെഡിക്കലിന് വേണ്ടിയിട്ട് അവർ പോകും. അങ്ങനെ റീമെഡിക്കലിന് വേണ്ടി പോകുന്ന സമയത്ത് ആ വ്യക്തിക്ക് കടലാസ് കൊടുത്ത് വിടുമ്പോൾ ആ നിർദ്ദിഷ്ടമായ സെന്ററിൽ ആ സമയത്ത് ചെന്ന് റിപ്പോർട്ട് ചെയ്യുക. അവിടെ ചെന്ന് റിപ്പോർട്ട് ചെയ്യുമ്പോൾ അവർ റീമെഡിക്കൽ. അപ്പൊ ഇതിനെല്ലാം കൂടി നിങ്ങൾക്ക് ആകെ കിട്ടാൻ പോകുന്ന ഒരു ഡ്യൂറേഷൻ മാക്സിമം പോയാൽ ഒരു സെവൻ ഡേയ്സേ കിട്ടുള്ളൂ, സെവൻ ഡേയ്സ്. അതുകൊണ്ട് ആരും ഇത്തരം ചെറിയ കാര്യങ്ങൾ ചെയ്ത് പിടിക്കപ്പെട്ടിട്ട് വീണ്ടും ആ തിരുവനന്തപുരത്ത് നിന്ന് കൊച്ചിയിലേക്കോ ആക്കി കൊച്ചിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്കോ പോകാനുള്ള ഇടയുണ്ടാക്കരുത്. ഈ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവരും കൃത്യമായ രീതിയിൽ ചെയ്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. വേക്കൻസികൾ ഇരുപത്തി ആറായിരം ആയിരുന്നത് ഇപ്പോൾ നാൽപ്പത്തി എട്ടായി മാറി എന്നുള്ള കാര്യം കൂടി നിങ്ങൾ ഓർക്കുക. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഫിസിക്കൽ ക്ലിയർ ചെയ്യുക, മെഡിക്കൽ ക്ലിയർ ചെയ്യുക, ഡോക്യുമെന്റുകൾ ക്ലിയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത്തവണ നിങ്ങളുടെ ജീവിതത്തിലെ വളരെ വലിയൊരു അവസരമാണ്. ഈ ഒരു അവസരം നഷ്ടപ്പെടുത്താൻ പാടില്ല. അതോടൊപ്പം പുതിയ നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വന്നിട്ടുണ്ട്. പക്ഷേ ജനുവരി ഫെബ്രുവരിയാണ് പരീക്ഷ നടക്കുന്നത്. അതിനു മുമ്പായി നിങ്ങൾ ഈ പ്രൊസീജിയർ മൊത്തം തീർത്തിട്ട് നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്ത് നിങ്ങൾ അടുത്ത പരീക്ഷ നടക്കുമ്പോഴത്തേക്കും ഇതിലേക്ക് കയറ്റിവിടാനാണ് അവർ ശ്രമിക്കുക. തീർച്ചയായിട്ടും അതിനാണ് ഇത്ര ഫാസ്റ്റ് ആയിട്ട് പരിപാടികൾ ചെയ്യുന്നത്. കുറച്ച് ഡിലേ വന്നത് കൂടി ഇപ്പോൾ ക്ലിയർ ചെയ്യണം. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണം? അപേക്ഷ നമുക്ക് അയക്കാനുള്ള സമയം എന്താണ് പറഞ്ഞിരിക്കുന്നത്? പതിനാല് ഒക്ടോബർ വരെയാണ്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാ മക്കളും എസ് എസ് സി ജി ഡിക്ക് ഇനി അപേക്ഷിക്കാൻ പറ്റുന്നവരെല്ലാവരും നൂറ് രൂപ മുടക്കേണ്ടി വന്നാൽ പോലും, അതും പെൺകുട്ടികൾക്ക് എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് എക്സ് സർവീസ്മാർക്കും നൂറ് രൂപ മുടക്കണ്ട. നിങ്ങൾ എന്തായാലും അടുത്ത റിക്രൂട്ട്മെന്റിലേക്കുള്ള എസ് എസ് സി ജി ഡിയുടെ അപേക്ഷകൾ കൂടി അയച്ചിരിക്കണം. എന്തെങ്കിലും കാരണവശാൽ ഇതിൽ നമുക്കൊരു ചാൻസ് മിസ്സായിട്ടുണ്ടെങ്കിൽ അപേക്ഷ അയച്ചിരിക്കാതെ മറ്റൊരു ചാൻസ് കൂടി നിങ്ങൾ നശിപ്പിക്കാൻ പാടില്ല. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇത്തവണ തന്നെ വിജയിക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതിന് സർവേശ്വരൻ നിങ്ങളെ കൂടെ ഉണ്ടാവട്ടെ. വീണ്ടും മറ്റൊരു വിഷയമായി തൊട്ടടുത്ത ദിവസം കണ്ടെത്തുന്നവരെ എല്ലാവർക്കും സുഖമായിരിക്കട്ടെ, ഐശ്വര്യങ്ങളും വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് ഭാരത്.